നമസ്കാരം. കഴിഞ്ഞ ദിവസമാണ് congress നേതാവ് rahulgandhi hatras ദുരന്തത്തിൽ പരിക്കേറ്റവരെയും മരിച്ചവരുടെയും കുടുംബാംഗങ്ങളെ സന്ദർശിച്ചത്. കൃത്യമായ അന്വേഷണം നടത്തണമെന്നും അപകടത്തിൽപ്പെട്ടവർക്കുള്ള ധനസഹായം വർദ്ധിപ്പിക്കണമെന്നുമായിരുന്നു സന്ദർശന ശേഷം നമ്മുടെ rahulgandhiയുടെ ആവശ്യം. ഇപ്പോഴിതാ rahulgandhiയുടെ ഈ കപട നാടകത്തിനെതിരെ നിരവധി പേരാണ് രംഗത്തെത്തുന്നത്. hatras സന്ദർശിച്ച rahulgandhi എന്തുകൊണ്ട് tamilnadu Kallakurichi മദ്യ ദുരന്തത്തിൽ ഇരയായവരെ സന്ദർശിച്ചില്ല എന്ന ചോദ്യമാണ് സമൂഹ മാധ്യമങ്ങളിൽ പലരും ഇപ്പോൾ ചോദിക്കുന്നത്. ഇതാണ് rahulgandhiയുടെ രാഷ്ട്രീയ കാപട്യമെന്നാണ് ചിലർ ചൂണ്ടിക്കാണിക്കുന്നത്. കാരണം hatras ഉത്തർപ്രദേശിലാണല്ലോ, അവിടം ഭരിക്കുന്നതാകട്ടെ ബി ജെ പിയും. അതുകൊണ്ട് ബി ജെ പിയെ വിമർശിക്കാൻ കിട്ടുന്ന ഒരവസരവും rahulgandhi ഒരിക്കലും പാഴാക്കില്ല. അല്ലാതെ അവിടെയുള്ളവരുടെ സ്നേഹം കൊണ്ടല്ലെന്നാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലടക്കം നിറയുന്ന വിലയിരുത്തൽ. ഇനി tamilnadu ലെ കള്ളക്കുറിച്ചിയിലേക്ക് നോക്കിയാൽ പ്രതിപക്ഷ നേതാവ് rahulgandhi ഇതേപ്പറ്റി ഇതുവരെ ഒരക്ഷരം പോലും മിണ്ടിയിട്ടുമില്ല, ഇനിയൊട്ട് മിണ്ടാനും പോകുന്നില്ല. കാരണം കള്ളക്കുറിച്ചി tamilnadu ലാണല്ലോ, അവിടം ഭരിക്കുന്നതോ ക്വിറ്റ് ഇന്ത്യ മുന്നണിയുടെ ഭാഗമായ ഡി എം കെയും. അതുകൊണ്ട് തന്നെ സ്വന്തം ആളുകൾ ഭരിക്കുന്ന ഒരു സംസ്ഥാനത്തിലുണ്ടായ ദുരന്തത്തെ പറ്റി rahulgandhi ഇതുവരെ മിണ്ടിയിട്ടില്ല, ഇനിയൊട്ട് മിണ്ടാനും പോകുന്നില്ല. അതേസമയം ഇതേ ചോദ്യവുമായി ബി ജെ പി നേതാവ് സി ആർ കേശവനും രംഗത്തെത്തിയിട്ടുണ്ട്. rahulgandhi രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടി മാത്രമാണ് പ്രവർത്തിക്കുന്നത്, അതുകൊണ്ടാണ് രാഹുൽ ഹത്രാസിലേക്ക് പോയതെന്ന് സി ആർ കേശവൻ തുറന്നടിച്ചു. കള്ളക്കുറിച്ചിയിലെ അനധികൃത മദ്യ ദുരന്തത്തിൽ മരിച്ച നിരപരാധികളുടെ കുടുംബങ്ങളെ സന്ദർശിക്കാൻ rahulgandhiക്ക് എന്തുകൊണ്ട് സഹാനുഭൂതി ഉണ്ടായില്ലെന്നും രാഹുലോ എം കെ സ്റ്റാലിനോ ഈ ഇരകളുടെ കുടുംബങ്ങളെ എന്തുകൊണ്ട് ആശ്വസിപ്പിച്ചില്ലെന്നും സി ആർ കേശവൻ ചോദിക്കുന്നു. അതേസമയം പ്രതിപക്ഷ നേതാവായി സ്ഥാനമേറ്റത് മുതൽ rahulgandhi ഭയത്തിന്റെയും ആശയക്കുഴപ്പത്തിന്റെയും രാഷ്ട്രീയത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണെന്നാണ് ബി ജെ പി ദേശീയ വക്താവ് സുധാൻഷു ത്രിവേദി സംഭവത്തിൽ പ്രതികരിച്ചത്. tamilnadu ലെ കള്ളക്കുറിച്ചി മദ്യ ദുരന്തത്തിൽ rahulgandhi മൗനം വെടിയണമെന്നും ഇന്ത്യ സഖ്യത്തിലെ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ ഭരിക്കുന്ന tamilnadu ിൽ അൻപതിലധികം ആളുകളാണ് മരിച്ചിരിക്കുന്നത്. അവരിൽ ഭൂരിഭാഗവും പട്ടികജാതി വിഭാഗത്തിൽ നിന്നുള്ളവരായിരുന്നു. എന്നാൽ രാഹുൽ അവിടെ പോകുന്നത് മാറ്റിവെക്കുകയും അതിനെക്കുറിച്ച് ഒന്നും തന്നെ സംസാരിക്കുകയും ചെയ്തിട്ടില്ല. അതിനാൽ തന്നെ രാഷ്ട്രീയ നേട്ടങ്ങൾക്കായി ഒരു സംഭവവും കഴുകന്റെ കണ്ണുകൊണ്ട് കാണരുതെന്നും സുധാൻഷു ത്രിവേദി തുറന്നടിച്ചു. അതേസമയം rahulgandhi hatras സന്ദർശിച്ചത് രാഷ്ട്രീയ പര്യടനമാണെന്നാണ് കേന്ദ്രമന്ത്രി ഗിരിരാജ് സിംഗ് തുറന്നടിച്ചത്.
Rahulgandhi hatrasിലേക്ക് പോകുന്നത് ഒരു രാഷ്ട്രീയ പര്യടനമാണെന്നും അല്ലാതെ മറ്റൊന്നുമില്ലെന്നും അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് തുറന്നടിച്ചു. എന്തായാലും കുത്തിന്ത്യ മുന്നണിയുടെ നേതാക്കന്മാരുടെ കപട രാഷ്ട്രീയം തന്നെയാണ് നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നത്. എന്നാൽ സ്വന്തം മുന്നണിയിലെ നേതാക്കൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ എന്തെങ്കിലും നടന്നാൽ വാ മൂടിക്കെട്ടുകയും ഭരണപക്ഷത്തിനെതിരെ മാത്രം വാ തുറക്കുന്ന ഒരു പ്രത്യേക നിലപാടാണ് ഇക്കൂട്ടർക്കുള്ളത്. എന്നാൽ അതൊക്കെ ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ടെന്ന് ഇവരൊക്കെ മനസ്സിലാക്കിയാൽ നല്ലത്. Web desk Tatwamayi T V.